ഫിഷേ നമ്മൾ സാധാരണ വന്നാൽ അതേ ഈ വഴിക്കാണ് പോയത്. അടുത്ത നിവിൻ സ്റ്റീഫൻ അടിച്ചുട്ടോ. നമ്മുടെ ക്യാമറയുടെ ഫ്രണ്ടിൽ കാണുന്ന ഫ്രെയിം കണ്ടോ? ഷൂ നനയും, എല്ലാം നനയും. എല്ലാവർക്കും ഷെഫ് ട്രാവലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. കാരണം ക്രിസ്മസിന്റെ തിരക്കങ്ങ് പീക്കിലായിരുന്നു, ഭയങ്കര ബിസിയായിരുന്നു. രാവിലെ പണിക്ക് പോകും, രാത്രി തിരിച്ചു വരും. അതുകൊണ്ട് നമുക്ക് ടൈം കിട്ടാറുണ്ടായില്ല കേട്ടോ. ഇന്ന് സൺഡേ ആണ്. സൺഡേ നമ്മൾ ചുമ്മാ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ നിന്ന് രാവിലെ നമ്മൾ ഫിഷിങ്ങിന് ഇറങ്ങി കേട്ടോ. നമ്മളെല്ലാ ദിവസവും ഫിഷിങ്ങിന് പോകാൻ നേരത്ത് വീഡിയോസ് ഇൻട്രോ ഒക്കെ എടുക്കാറുണ്ട്. പക്ഷേ ചില സമയത്ത് മീനൊന്നും കിട്ടാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാറില്ല വീഡിയോ. പക്ഷെ ഇന്ന് നമ്മൾ മീൻ കിട്ടുമെന്ന് ഓർത്ത് രാവിലെ തന്നെ ഇറങ്ങിയേക്കുക. ഒരു ഫിഷിംഗ് സ്പോട്ടാട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ട് നമുക്ക് തെരണ്ടിയൊക്കെ കിട്ടിയായിരുന്നു. അവിടെ കുറേ ആളുകളുണ്ട്. നമ്മൾ പോണത് അവിടെയല്ല. നമ്മൾ 3-4 ദിവസമായിട്ട് പോയിട്ട് നമുക്ക് എന്നും മീൻ കിട്ടിക്കൊണ്ടിരുന്ന ഒരു സ്പോട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോ നെൽസണിൽ നിന്ന് പ്ലെനം പോണ റൂട്ടിലാട്ടോ. ഈ പ്ലെനം പോണ റൂട്ടിലാണ് കേബിൾ ബേ എന്ന് പറയുന്ന സ്ഥലം. പക്ഷേ ഈ റൂട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ. നമുക്ക് പോണ രണ്ട് സൈഡിലുള്ള കാഴ്ചകൾ ഭയങ്കര രസമാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് കേബിൾ വേട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 20 മിനിറ്റ് ഡ്രൈവ് ഉണ്ട് കേട്ടോ. ഒരു എത്ര മിനിറ്റ്, എത്ര കിലോമീറ്റർ ഉണ്ടാവും? 20, 25, ഒരു 20-25 കിലോമീറ്റർ ഉണ്ടാവും. നമ്മുടെ ഒരു സ്വപ്നം യാഥാർത്ഥ്യമായതാട്ടോ നമ്മുടെ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ഫ്രെയിം. ഇതൊക്കെ നമ്മൾ ഒത്തിരി ആഗ്രഹിച്ചൊരു എന്താ പറയാ, നമ്മൾ ഈ ഫിലിമൊക്കെ കാണാൻ നേരത്ത് ഇങ്ങനെ അവരൊക്കെ കാറിൽ പോകുമ്പോൾ അതിന്റെ ഔട്ട് സൈഡൊക്കെ കാണിക്കുമ്പോൾ ഇതൊക്കെ എങ്ങനെ നമ്മുടെ ലൈഫിൽ കാണാൻ സാധിക്കുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ഈ പടമൊക്കെ ഇരുന്ന് കാണുന്ന സമയത്ത്. പക്ഷെ അത് കുറെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മുടെ ലൈഫിൽ വരുമ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ വല്ലാത്തൊരു സീനാണ്ടത്. നമ്മൾ ആദ്യം പറഞ്ഞ കാര്യത്തിന് ചെറിയൊരു തിരുത്തുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം ഒരു 25 മിനിറ്റ് ഡ്രൈവ് എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷെ ഒരു 25 കിലോമീറ്റർ അല്ല കേട്ടോ നമ്മുടെ ഫ്രണ്ടിൽ. എനിക്ക് തോന്നുന്നു അതിൽ കൂടുതലുണ്ട്. ഏകദേശം ഒരു 10-35 കിലോമീറ്റർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കറക്റ്റ് നമുക്ക് വേണമെങ്കിൽ ഗൂഗിൾ മാപ്പിൽ നോക്കിയിട്ട് പറയാം കേട്ടോ. അത് ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മളിപ്പോ ഏകദേശം ഓൾമോസ്റ്റ് നമ്മുടെ സ്ഥലത്ത് എത്താറായിട്ടോ. പിന്നെ നമ്മൾ ചെയ്യണ സ്ഥലത്ത് നിന്ന് അവിടെ നിന്ന് കുറച്ചും കൂടെ നടന്ന് ഉള്ളിയിട്ട് പോകണം. പക്ഷെ ഈ വെള്ളം കയറി കിടക്കണോണ്ട് നമുക്ക് അതിന്റെ ഉള്ളിയിട്ട് പോകാൻ പറ്റുമോ, പോസിബിലിറ്റി എന്തോരം ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പാടില്ല. നമുക്ക് പോയി നോക്കാം. സീനാണ്, ഫുള്ള് വെള്ളമായി. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ പോയി ഫിഷിങ് ചെയ്യണേ. പക്ഷെ അന്ന് നമ്മൾ ടൈഡ് ആവണതിന് മുമ്പ് പോയായിരുന്നു. പക്ഷെ ഇപ്പൊ ഇന്ന് ടൈഡ് 11:55 പറഞ്ഞെങ്കിലും ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് വൈകി പോയി. പക്ഷെ സമയം 10 മണിയായി. പക്ഷെ വെള്ളം ഭയങ്കരമായിട്ട് കയറി. ഇവിടെ ഫുള്ള് വെള്ളമായിട്ടോ. പക്ഷെ നമ്മൾ നേരത്തെ വന്നപ്പോ ഇത്രയൊന്നും വെള്ളം വന്നിട്ടുണ്ടായിരുന്നില്ല. ഓ my God, എന്താ അവിടെ ആരാണ്ടുണ്ടല്ലോടാ? അല്ലല്ല, നമ്മളെ പറ്റിയത്. ഒത്തിരി ആൾക്കാർ വന്നിട്ടോ ഈ സ്പോട്ടില്. എന്റെ അമ്മോ, സീ
ഫുള്ള് മറ്റേ ബോട്ടിറക്കുന്ന ആൾക്കാരാണ്.
എല്ലാരും ബോട്ടിറങ്ങുന്നവരാന്ന്.
വണ്ടിയുടെ സീനുണ്ടാവും.
ഇവിടെ വണ്ടി ഇട്ടാൽ സീൻ ഉണ്ടാവില്ലായിരിക്കും.
ഞാൻ അങ്ങോട്ട് തിരിച്ചിടണം.
നമ്മൾ തിരിച്ചിടും.
എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കണ്ടല്ലേ?
നമ്മളായിട്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാണ്ട് ജീവിക്കാൻ. അങ്ങനെ ഫൈനലി നമ്മുടെ സ്പോട്ടിൽ നമ്മൾ എത്തിട്ടോ. നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തു. ഓ my God, അല്പം വൈകിയാലും ഒത്തിരി ആൾക്കാരുണ്ട്. എൻ്റെ മോനെ, വെള്ളം എടുക്കണ്ടേ? ചിപ്സ് ഉണ്ടാ? ഇതാട്ടോ നമ്മുടെ ടൂൾസ്, ചൂണ്ടാസ് ആൻഡ് ടൂൾസ്. നിവിൻ ഷിഫ, നീ ചിപ്സ് എടുത്തോളാമോ?
എല്ലാം എനിക്ക് കിട്ടാൻ.
ഇതിൽ പരം ഗതികെട്ടവൻ വേറെ ആരും ഇല്ലാന്ന് പണ്ടേതോ പടത്തിലെ ജയസൂര്യ പറഞ്ഞ കേട്ടോ. ഞങ്ങളെല്ലാം സെറ്റപ്പ് ചെയ്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇവിടെ വന്ന് കാറ് പാർക്ക് ചെയ്ത് പുറത്തിറങ്ങാതെ എടുത്ത് ബൈക്സ് എടുത്തിട്ടില്ല. അയ്യോ, ഇനി പോണം 10-15 കിലോമീറ്റർ ബാക്കിൽ സാധനം കിട്ടാൻ മേടിക്കാൻ വേണ്ടിയിട്ട്. സംഭവം എന്നാണെന്നറിയാമോ, നമ്മൾ ഓൺ ടൈമിൽ കുറച്ച് വൈകിയാലും നമ്മൾ കറക്റ്റ് സമയത്ത് വന്നതായിരുന്നു. പക്ഷേ ഞങ്ങൾ ബൈറ്റ്സ് ഒന്നും എടുത്തില്ല. പിന്നെ ഞങ്ങൾ ഇവിടെ അടുത്തൊരു പമ്പിൽ പോയി ബൈറ്റ് മേടിച്ചു വന്നു, തിരിച്ചു വന്നു. പക്ഷേ വിഷയം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോണ സ്ഥലത്ത് ഫുള്ള് വെള്ളം കയറി. ഞാൻ കാട്ടി തരാം കേട്ടോ. കണ്ടോ, നമുക്ക് പോകേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ ദേ അങ്ങേ അറ്റത്താ ആ ഒരു കുറ്റി കാണുന്നത്, ഒരാൾ നിൽക്കണ പോലെ തോന്നണുണ്ടോ, അവിടെ പോണ്ടേ.
താക്കോലോ? വണ്ടിയുടെ താക്കോലോ?
വണ്ടിയുടെ ആകോലം എൻ്റെ കയ്യിലുണ്ട്.
നോക്കി.
ഫിഷേ നമ്മൾ സാധാരണ വന്നാൽ അതേ ഈ വഴിക്കാണ് പോലെ. പക്ഷേ ഇന്ന് സീനായി, മൊത്തം വെള്ളം കയറി, പോകാൻ പറ്റുമെന്ന് പോലും അറിയില്ല. വിഷയമാണ്. കുറച്ചുകൂടെ മുമ്പോട്ട് പോയി നോക്കാം. പക്ഷെ ഇത് വെള്ളം കയറി പീക്കായി അല്ലേ? തിരിച്ചു വരാൻ വലിയ വിഷയം ഉണ്ടാവില്ല, പക്ഷേ പോലെ ചടങ്ങാണ്. ഷൂവും നനയും, എല്ലാം നനയും. എൻ്റെ മോനെ, മൊത്തം വെള്ളമയം.
വണ്ടിയുടെ താക്കോലോ?
എൻ്റെ ആക്കോല് പോക്കറ്റിലുണ്ട്, എൻ്റെ പോക്കറ്റിലുണ്ട്.
ഏ?
ഓ, ഷൂല് വെള്ളം കയറി, ഷൂല് വെള്ളം കയറി.
ഏ? വാട്ടർ
വാട്ടർ പ്രൂഫൊക്കെ 6 മാസം കൊണ്ട് പോയല്ലോ. പോലീസാണോ വെടിവെച്ചിടുവോ?
എവിടെ പോയി?
ആണോ പോലീസാണോ വെടിവെച്ചിടുവോന്ന്? പ്രിയ സുഹൃത്തുക്കളെ, പെട്ടു പെട്ടു, നമ്മൾ പെട്ടു.
ആ വണ്ടിയുടെ താക്കോലാണ് ഇതിനകത്തേക്ക് ഇട്ടേക്കായിരുന്നല്ലോ. സേഫ് അല്ലേ?
വലിയ വീണൊക്കെയാണെങ്കിൽ നല്ല ചിക്കനും കിട്ടും. നമുക്ക് കഴിഞ്ഞ ദിവസം കിട്ടിയ സാധനമല്ലേ മറ്റേ, അതിൻ്റെ പേരെന്നായിരുന്നടാ, ആ വലിയ മീൻ കിട്ടിയടാ.
വഴിയുണ്ടോ?
വഴി ഉണ്ടാക്കുമല്ലേ.
കുഴിഞ്ഞു പണിന്ന് പറയാം കേട്ടോ.
പക്ഷെ വേറൊരു വിഷയം എന്നാ വെച്ച് കഴിഞ്ഞാൽ പേടിക്കാണ്ട് നടക്കാം. പക്ഷെ എൻ്റെ മോനെ റിസ്ക് എന്ന് പറഞ്ഞാണല്ലോ. ഓ എൻ്റെ ഇനി അവിടെ ചെന്നിട്ട് ഷൂ ഒക്കെ ഊരിയിട്ട് ഉണക്കണം.
നമുക്ക് ഗ്യാസ് സ്റ്റവ് കൊണ്ട് വരാം. അവിടെ തന്നെ മീൻ വാങ്ങി വറുത്ത് തിന്നായിരുന്നു അല്ലേ?
അത് ശരിയായിരുന്നു. നമ്മൾ പോണ സ്ഥലം ഭയങ്കര സീനാണ്ടോ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ.
ഇതിൽ കൂടുതൽ കയറില്ലായിരിക്കും അല്ലേ?
ഇത് വെള്ളം പീക്ക്. ഇനി കുറച്ചും കൂടെ കയറാൻ സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നു മേൽച്ചിനടെ കയറിയിട്ട് ഇറങ്ങിപ്പോയതാന്ന് തോന്നുന്നു. കണ്ടോ സൈഡിലൊക്കെ ആ സൈഡിൽ കൂടെ മുള്ളിന്റെ ചെടിയാട്ടാ. പക്ഷെ എൻ്റെ മോനെ ഇത് സീനായിരുന്നു. അഡ്വഞ്ചറായിട്ട് മീൻ പിടിക്കാൻ പോവാന്ന് പറഞ്ഞ ഇതാട്ടോ. അഡ്വഞ്ചറായിട്ട് മീൻ പിടിക്കാൻ പോണ ഇതാ. വെള്ളത്തിനാണെങ്കിൽ ഒടുക്കത്തെ തണുപ്പാ. എൻ്റെ ഷൂ ആണെങ്കിൽ സി ഗായ്സ്. ഓ എന്നായാലും ഇറങ്ങി പുറപ്പെട്ടല്ലേ നമ്മളെ സ്പോട്ടിൽ ചെന്ന് രണ്ട് മീനെ പിടിക്കാണ്ട് എന്നാ ഒരു രസമുള്ളേ. എൻ്റെ ഷൂ സോക്സ് പാൻറ് ഫുള്ള് നനഞ്ഞു. നിമിഷിഫ ഓക്കെ അല്ലേ? Scene scene. സാധാരണ നമ്മൾ വരുമ്പോൾ ഇത്രയൊന്നും വെള്ളം കയറാറില്ല കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ വണ്ടി ഇട്ടേക്കണം അവിടെ കേട്ടോ. നമ്മൾ ഇത്രയും ദൂരം നടന്നു വന്നു. ഇനി അങ്ങോട്ട് കുറച്ചും കൂടെ ഉണ്ട്. ഇനി ഒരു പകുതി കൂടുതൽ ദൂരം പോയാലാണ് നമ്മൾ മീൻ പിടിക്കണ ആ ഒരു സ്പോട്ടിട്ട് ചെല്ലാൻ പറ്റുള്ളൂ. ഷിറ്റ്, വെള്ളത്തിനാണെങ്കിൽ ഒടുക്കത്തെ തണുപ്പാട്ടോ.
ഞണ്ടുണ്ടാവുമോ
വലിയ ക്രാബാണ്, വലിയ ക്രാബ് ഇവിടെ കാണും.
എവിടെ?
മിക്ക ദിവസങ്ങളിലും നമ്മൾ ഒത്തിരി നേരത്തെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്തൊന്നും ഇങ്ങോട്ട് വെള്ളമൊന്നും കയറിയിട്ടുണ്ടാവില്ല. പക്ഷെ ഇന്ന് നമ്മൾ വന്ന സമയവും വൈകിപ്പോയി. പോരാത്തതിന് നമ്മൾ ഇവിടെ വന്ന് സ്ഥലത്ത് വന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് ബൈറ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ബൈറ്റ് മേടിക്കാൻ പോയി. തിരിച്ചു വന്നപ്പോഴത്തേനും മൊത്തത്തിൽ എന്താ പറയുക വൈകിപ്പോയി. അതുകൊണ്ട് ഫുള്ള് വെള്ളം കയറി, ഫുള്ള് വെള്ളം കയറി കേട്ടോ.
ഒരു തോർത്തുകൊണ്ടത് കുളിക്കാറുന്നല്ലേ?
അടിപൊളിയല്ലേ? പക്ഷെ ഇവിടെ വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ നാട്ടിലുള്ള കല്ലുമേക്കായ, അതുപോലെ ഈ പറഞ്ഞ പോലെ ഞണ്ടൊക്കെ ഇവിടെ വരുമ്പോൾ കാണാട്ടോ. വലിയ ഞണ്ടൊക്കെ ഉണ്ട്. ഇത് ബോട്ടിലൊക്കെ ആൾക്കാരെ ചീറിപ്പാഞ്ഞെടുക്കും കേട്ടോ. ഞങ്ങളിത് ഇവിടെ നനന്ന ബോട്ട് അമ്മാരോട് അവിടെ ഒന്ന് ആക്കി തരാൻ പറയായിരുന്നു, നല്ലായിരുന്നു.
അവിടെ അവരാക്കിയാൻ പറഞ്ഞല്ലേ?
ഇനി കുറച്ചുകൂടി പോകണം കേട്ടോ.
ആയി.
എൻ്റെ മോനെ പൊളി. അഡ്വഞ്ചറായിട്ട് മീൻ പിടിക്കാൻ പോവാന്ന് പറഞ്ഞ ഇതാണ് കേട്ടോ.
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞല്ലേ
പിന്നെയും വെള്ളം, ഇനിയും വെള്ളത്തിട്ടിറങ്ങണം. എൻ്റെ മോനെ സീൻ. ഓ, ഈ ഷൂട്ട് കൊണ്ടൊന്നും നന്നായി. കാലക്കട ഒന്നും കയറണമെന്നില്ല, കല്ലൊന്നും കൊള്ളാനുള്ള. ഇങ്ങോട്ടൊന്നും അധികം ആളുകളൊന്നും വന്ന സ്ഥലമല്ല കേട്ടോ.
ഈ ക്രോസ് എടുത്ത് വഴീട്ടിലാണ്.
ആ, നമ്മൾ തിരിച്ചു പോകാൻ നേരത്ത് വെള്ളമൊന്നും ഉണ്ടാവില്ല കേട്ടോ. വെള്ളമൊക്കെ ഇറങ്ങിപ്പോവും. പോകണ്ടയാണ്, പോവില്ലേ? പോവായിരിക്കും. പൊന്നു മോനെ, വ്യൂ എന്ന് പറഞ്ഞാണ്ടല്ലോ, അതുണ്ടോ എൻ്റെ മോനെ സീൻ. നിമിഷിപ്പ ഓക്കെ അല്ലേ?
സീനല്ലേ? മീൻ കിട്ടിയാൽ കഷ്ടപ്പെട്ടു.
മീൻ കിട്ടുന്നേ വിശ്വാസം അതല്ലേ എല്ലാം. എനിക്ക് തോന്നുന്നു ഹൈറ്റൈഡ് ഫുള്ളാകുമ്പോഴത്തേനും ഇവിടെ വെള്ളം കയറുമായിരിക്കുന്നു.
നമ്മളെ കോട്ടൊക്കെ വെള്ളം കൊണ്ട് കേട്ടോ.
കണ്ടോ, ഞങ്ങളുടെ ബോക്സിൽ ഞങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം, സ്നാക്സ്, അതുപോലെ തന്നെ ചൂണ്ടയിടാനുള്ള സംഭവങ്ങൾ. ന്യൂസിലാൻഡിലെ ചൂണ്ട തൊഴിലാളിയാട്ടോ ഫ്രണ്ടിൽ പോണേ. ഹായ് ഗായ്സ്, എൻ്റെ മോനെ ഇനിയുണ്ട് കേട്ടോ. ദേ ഈ കാണുന്ന സ്ഥലം വരെ നമുക്ക് പോകണം, ഇത്രയും ദൂരം കൂടെ ഉണ്ട്. നിമിഷിഫ ഫ്രണ്ടിൽ പോകുമ്പോൾ ഞണ്ട് ഇറക്കാണ്ട് നോക്കിക്കോട്ടോ. വലിയ ക്രാബ് ഉണ്ടാവും, വലിയ ക്രാബ്, ബിഗ് ക്രാബ് ഉണ്ടാവും
പോയില്ല,
മോനെ.
കരയൊക്കെ പോരെ.
കരകാടുന്നായി. പക്ഷെ ഈ പാറയൊക്കെ കണ്ടോ, പാറയൊക്കെ കണ്ടോ. മനുഷ്യന്റെ കാൽപ്പാടുകൾ അല്ലെങ്കിൽ മനുഷ്യനധികം വന്നു ചേരാത്ത സ്ഥലങ്ങളൊക്കെ എന്ത് ബ്യൂട്ടിഫുൾ അല്ലേ. ഇവിടെയൊക്കെ ആളുകൾ വരും കേട്ടോ, ഫിഷിങ്ങിന് വരാറുണ്ട്. ഈ പറഞ്ഞ പോലെ എന്താ പറയുക, പക്ഷെ എന്നാലും എന്നാ നീറ്റായിട്ട് ഇവിടെ കാര്യങ്ങൾ ആളുകളൊക്കെ ക്ലീൻ ചെയ്ത്, അതുപോലെ തന്നെ ഒരു വേസ്റ്റും കാര്യങ്ങളൊന്നും ഇടാണ്ട് എന്നാ നീറ്റായിട്ടാ.
ആ ബോർഡർ പോലെ കിടക്കാൻ നോക്കിയല്ലേ, നല്ല ഒഴുക്ക്
ഭയങ്കര വെള്ളാടാ. നമ്മൾ ഇത്രയും നാൾ വന്നതിൽ ഏറ്റവും കൂടുതൽ വെള്ളം കയറിക്കണ സമയം ഇതാ.
അതല്ലെന്ന്, ഭയങ്കര ഒഴുക്കാന്ന് പറയാ.
ആ അതാ ഇത്രയും വെള്ളം കയറിക്കണ നമ്മൾ ആദ്യമായിട്ടല്ലേ ഇവിടെ വന്നെ. ഇത്രയും നമ്മൾ ഇത്രയൊക്കെ വെള്ളം കയറുന്നതിന് മുമ്പ് തിരിച്ചു പോകാലാട്ടോ പതിവ് എല്ലാ ദിവസവും. പക്ഷെ ഇന്ന് സൺഡേ ആണ്, പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് വന്നപ്പോൾ വൈകിപ്പോയി. അതൊരു സീനാണ്. അങ്ങനെ ഫൈനലി നമ്മുടെ സ്പോട്ടിലെത്തി കേട്ടോ. എൻ്റെ മോനെ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇവിടെ നിന്നൊരു വലിയ ഫിഷ് അടിച്ചിട്ട് എൻ്റെ പൊന്നോ ഒരു 10-15 മിനിറ്റ് ട്രൈ ചെയ്തു അവനെ കയറ്റാൻ വേണ്ടിയിട്ട്. പക്ഷേ അവസാന നിമിഷം അവൻ രക്ഷപ്പെട്ടു പോയി.
അവൻ രക്ഷപ്പെട്ടു. ഈ ഒഴുക്കിൽ മീൻ അടിക്കുക എന്നുള്ളതാണ് എന്റെ സംശയം.
കടിക്കും.
പിന്നെ മുകളിലേക്കൊന്നും സാധാരണ കയറാറ് പോലുമില്ലല്ലേ.
അങ്ങനെ നമ്മുടെ സ്പോട്ടിലെത്തി കേട്ടോ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ വിൻഡോസിൻ്റെ വാൾപേപ്പറിലും അതുപോലെ തന്നെ സ്ക്രീൻ സേവറൊക്കെ കേട്ടോ ഇങ്ങനെ കണ്ടാണ് ഇത്രയും ബ്യൂട്ടി ആയിട്ട്. നമുക്കൊന്ന് കാസ്റ്റ് ചെയ്തിട്ട് വീഡിയോ ഒക്കെ എടുക്കാതെ ഫോണൊക്കെ എടുത്താ, പക്ഷേ ഞാൻ അപ്പം തന്നെ അടിച്ചു കേട്ടോ. അതുണ്ടോ എടാ, ഇത് മറ്റേ ഇതല്ലേ? ഓ, എൻ്റെ പേര് പറഞ്ഞില്ലടാ. കവായി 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 അടിച്ചു കേട്ടോ. ഫസ്റ്റ് കവായി അടിച്ചു കേട്ടോ. ഇനി എന്നാ ഹുക്ക് മാറ്റട്ടെ കേട്ടോ. അങ്ങനെ കാസ്റ്റ് ചെയ്തിട്ടു. കാസ്റ്റ് ചെയ്തിട്ടപ്പോൾ തന്നെ നമുക്ക് അടിച്ചു കേട്ടോ. അനുഷിഫ സെറ്റ് ചെയ്യേ, ബൈറ്റില്ല അതിൻ്റെത്. അപ്പോൾ നമ്മൾ അടുത്ത ബൈറ്റിന് വേണ്ടി വെയിറ്റിംഗ് കേട്ടോ. ഭയങ്കര വെള്ളവും കയറി, അതുപോലെ തന്നെ ഭയങ്കര ഒഴുക്കും കേട്ടോ. നമ്മൾ ടൈഡ് കയറി വന്ന സമയത്ത് വന്ന അങ്ങനെയാണെങ്കിലാട്ടോ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മീനടിക്കുള്ളൂ. ഇപ്പോൾ നമ്മൾ വന്നതിനേക്കാളൊക്കെ വെള്ളം വന്നേം കയറി. അടുത്ത നിവിൻ സ്റ്റീഫൻ അടിച്ചു കേട്ടോ. മോനെ പതുക്കോലി പതുക്കോലി പതുക്കോലി, ഇതേ വന്നോടാ മോനെ. എടാ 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 വാടാ മോനെ വാടാ, കയറി വാടാ. എന്തേത്? ആ ദേവന് ദേവന് ട്രിവല്ലാണോ? സെയിം സാധനം സെയിം സാധനം. പിന്നെ അല്ല, കിട്ടി കിട്ടി സാധനം കിട്ടി സാധനം കിട്ടി. ഫിഷ് അടി ഫിഷ് അടിച്ചു ഫിഷ് അടിച്ചു.
തുണി എടുക്കാത്തത് ഭയങ്കര മണ്ടത്തരായി പോലെ.
തുണിയൊക്കെ അതുകൊണ്ട് തരാ.
ഇന്നത്തെ ഓർഗനൈസിങ്ങിന് എന്ത് പറ്റിയില്ലേ?
എന്താ പറ്റിയത് നമുക്ക്? നമ്മളൊന്നും തുണിയൊന്നും എടുത്തില്ല കേട്ടോ, വിഷയമാണ്. പോട്ടെ പോട്ടെ, തട്ടിക്കോ തട്ടിക്കോ. ബൈറ്റ് കണ്ടോ? ആവ് ആവ് ആവ്. ഇതന്നെ കുഴപ്പമെന്ന് വെച്ചാൽ മീൻ അടിച്ച് കഴിയുമ്പോൾ നമുക്കത് വലിച്ചു തന്നെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റണില്ല കേട്ടോ സുഹൃത്തെ, ഒരു രക്ഷയില്ല. ഫോണിൽ എടുക്കുന്നതുകൊണ്ട് വലിയ പാടാ.
നമ്മൾ വന്നതിനേക്കാളൊക്കെ വെള്ളം കയറിയില്ലേ? സ്കുഡ് കട്ട് ചെയ്തിട്ടോ. സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ ചൂണ്ട ഇപ്പൊ പറിച്ചോണ്ട് പോകും. നമ്മൾ സ്ട്രൈക്കിന്റെ ക്ലിപ്പ് എടുത്തിട്ട് ചൂണ്ട അടിച്ച് വലിക്കുമ്പോൾ മീൻ പോകുള്ളൂ. അതാ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാ കുഴപ്പമെന്ന് അറിയാമോ, ഫിഷിങ്ങിൻ്റെ ഇടയ്ക്ക് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റണില്ല കേട്ടോ. ഇടുന്നു അടിക്കുന്നു, ഇടുന്നു അടിക്കുന്നു, ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത് വെള്ളം ഭയങ്കരമായിട്ട് കയറി നിൽക്കുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല ബൈറ്റ് ഉണ്ട് ഇപ്പം. സംഭവം ഉണ്ടല്ലോ, നമുക്ക് അത്യാവശ്യം മീൻ കിട്ടുന്നുണ്ട്. പക്ഷേ വേറൊരു വിഷയം എന്താ വെച്ചാൽ ഫോണിൻ്റെ ചാർജ് ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ എന്നായാലും മീൻ പിടിക്കണ അവസാനം വരെയുള്ള വീഡിയോ നമുക്ക് പിടിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല, എടുക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. എന്നായാലും വീഡിയോയുടെ അവസാനം നമ്മൾ കിട്ടിയ മീനിൻ്റെ ഫോട്ടോസെങ്കിലും നമ്മൾ വീട്ടിൽ ചെന്ന് ഫോൺ റീചാർജ് ചെയ്തിട്ട് ഇടൂട്ടോ. ആ പോയി അടിച്ചോ. അതുകൊണ്ട് ഇവിടെയൊന്നും വെള്ളം കയറിയിട്ടുണ്ടായില്ല കേട്ടോ. നമ്മൾ വന്ന സമയത്ത് വെള്ളം ഇവിടെയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെയൊക്കെ വെള്ളം കയറി, കണ്ടമാനം വെള്ളം കയറി. ഇത് നമ്മൾ വണ്ടി ഇട്ടേക്കണ സ്ഥലത്തായിട്ട് പോകണമെങ്കിൽ ഒന്നെങ്കിൽ ടൈഡ് ഇറങ്ങണതാ. നമ്മുടെ വണ്ടി ഇതാട്ടോ നമ്മുടെ വണ്ടി, ഇതാണ് നമ്മുടെ വണ്ടി. ഇത്രയും ദൂരമുണ്ട്. ഇനി വെള്ളം ഇറങ്ങാണ്ട് നമുക്ക് എന്നായാലും അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ എന്നായാലും നമുക്കിവിടെ ചൂണ്ടയിട്ട് അങ്ങനെ ഇരിക്കാം. എന്നത്
ബെയ്റ്റ്
മാറ്റിക്കൊണ്ടുപോലേ. അങ്ങനെ നമുക്ക് അത്യാവശ്യം കവായി അടിച്ചു കേട്ടോ. കണ്ടോ ഗായ്സ്, കവായി ഗായ്സ്, അത്യാവശ്യം കവായി അടിച്ചു കേട്ടോ. ഓ എടാ അടിച്ചോടാ. അത്യാവശ്യം ഫിഷ് കിട്ടി കേട്ടോ നമുക്ക്. ഒരു അരമണിക്കൂറിന് നിന്നിട്ട് പതുക്കെ പോവാന്ന് വെച്ചാ.
ഇതാണ് വാങ്ങുന്നത്.
അങ്ങനെ നമ്മുടെ ഫിഷിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഫോണിലെ ചാർജ് ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക കേട്ടോ. നമ്മളിനി വീട്ടിൽ ചെന്നിട്ട് കുറച്ച് ഫോട്ടോസ് എന്നായാലും ഈ വീഡിയോയുടെ അവസാനം ആഡ് ചെയ്യും കേട്ടോ നമുക്ക് കിട്ടിയ ഫിഷിൻ്റെ. നിമിഷിപ്പ് അടിച്ചോ? എനിക്ക് തോന്നുന്നു ഇപ്പോൾ വെള്ളം സ്റ്റേബിളായി തോന്നുന്നു.
അവൻ കളിക്കാൻ പോന്നു, കളിക്കാൻ ഫുട്ബോൾ കളിക്കാൻ. അത് കഴിഞ്ഞിട്ട് സിനിമയ്ക്ക് വന്നു ബബ്ബു കാണാൻ പോന്നു.
നീ വരാൻ പറ.
ഞാൻ ഇവിടെ വിളിച്ചിട്ട് പറ. അന്നത്തെ പാർട്ടിയുടെ ഫുൾ ക്രൂ ഉണ്ട്.
അവന്മാര് പിള്ളേര്, അവന്മാര് ഫുള്ള് പിള്ളേരുണ്ട്. അവന്റെ കൂടെയുള്ളവന്മാര് മൊത്തം കളിക്കാൻ വേണ്ടി. Okay, all good, all good. കാർമേഘങ്ങളെ.
അങ്ങനെ നമ്മൾ പിടിച്ച മീൻ ചട്ടിയിലാക്കി ഫ്രൈ ചെയ്യാൻ കയറ്റി കേട്ടോ.